അമ്മായിയപ്പൻ PM ശ്രീയിൽ ഒപ്പിട്ടത് മൂലം പിണറായി വഞ്ചിച്ചത് CPIയെ മാത്രമല്ല, സ്വന്തം മരുമകനായ muhammed riyas എന്ന മന്ത്രിയെ കൂടിയാണ്. മുന്നണി മര്യാദകൾ വരെ ലംഘിച്ച് LDFൽ ചർച്ച ചെയ്യാതെ രഹസ്യമായി PM ശ്രീയുടെ ധാരണാപത്രത്തിൽ കേരളം ഒപ്പിട്ട പശ്ചാത്തലത്തിൽ ചർച്ചയായി മന്ത്രി PA Muhammad റിയാസിന്റെ പഴയ ഫേസ്ബുക്ക് കുറിപ്പ്. പുത്തൻ ദേശീയ വിദ്യാഭ്യാസ നയം എന്തുകൊണ്ട് എതിർക്കപ്പെടണം എന്ന തലക്കെട്ടിൽ 15 കാരണങ്ങളാണ് അദ്ദേഹം ഇതിൽ അക്കമിട്ട് നിരത്തിയിരിക്കുന്നത്. വിദ്യാഭ്യാസ കച്ചവടത്തിനും വർഗീയവൽക്കരണത്തിനും കാരണമാകുന്നതോടൊപ്പം രാജ്യത്തിന്റെ ഫെഡറൽ സ്വഭാവത്തെ ഹനിക്കുന്നതുമാണ് പുത്തൻ ദേശീയ വിദ്യാഭ്യാസ നയമെന്നാണ് അദ്ദേഹം വിലയിരുത്തിയത്. 2020 ജൂലൈ 30-നാണ് കുറിപ്പ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. 2022-ൽ കേന്ദ്ര സർക്കാർ തുടങ്ങിയ PM Shri പദ്ധതിയുടെ നിഗൂഢ ചരട് മുൻനിർത്തിയാണ് കേരളം ഒപ്പിടുന്നതിൽ നിന്നും പിന്തിരിഞ്ഞത്. RSS താൽപര്യപ്രകാരം കാവ്യവൽക്കരണ അജണ്ടയിൽ തയ്യാറാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയം പൂർണ്ണ അർത്ഥത്തിൽ നടപ്പിലാക്കും എന്നായിരുന്നു പദ്ധതിക്കായുള്ള ധാരണാപത്രത്തിലെ ഒന്നാമത്തെ വ്യവസ്ഥ. ഈ വ്യവസ്ഥയ്ക്ക് കീഴിലാണ് PM ശ്രീക്കായി കേരളം ഒപ്പിട്ടത്. അതായത് 2 ബ്ലോക്കുകളിൽ 2 സ്കൂളുകൾ വീതം തെരഞ്ഞെടുത്ത അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെയുള്ളവർക്ക് PM Shri പദ്ധതി വഴി ഫണ്ട് അനുവദിക്കും. എന്നാൽ ദേശീയ വിദ്യാഭ്യാസ നയം അടിസ്ഥാനപ്പെടുത്തിയുള്ള പാഠ്യപദ്ധതിയും ബോധന രീതിയും വിലയിരുത്തലുമായിരിക്കും ഈ സ്കൂളുകൾ പിന്തുടരേണ്ടത്. PM Shri എന്ന് ചേർത്ത് സ്കൂളിന്റെ പേര് മാറ്റുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം വയ്ക്കുകയും വേണം. പദ്ധതിയുടെ ഭാഗമാകുന്ന സ്കൂളുകളുടെ പേര് പിന്നീട് മാറ്റുവാൻ പാടില്ല എന്നതടക്കം വ്യവസ്ഥകളും ധാരണാപത്രത്തിലുണ്ട്. നിലപാടാണ് സാറേ ഇവരുടെ മെയിൻ എന്നാണ് റിയാസിന്റെ പോസ്റ്റിന് കീഴിൽ ഒരാൾ കമന്റ് ചെയ്തത്. ജോർജ് കുട്ടിയെ പോലെ, അറയ്ക്കൽ മാധവനുണ്ണിയെ പോലെ കുടുംബത്തിന് വേണ്ടി എന്ത് തെറ്റും ചെയ്യാൻ തയ്യാറാകുന്നവർ മലയാളികൾക്ക് ഹീറോ ആണ്. നിങ്ങൾ കുടുംബത്തെ രക്ഷിക്കാൻ ധൈര്യമായി നിലപാട് മാറ്റുക, ഒരു ഹീറോ ആവുക. പറ്റുമെങ്കിൽ ഒറ്റുകൊടുത്ത പൈസ ഒപ്പിട്ട് വാങ്ങുമ്പോൾ ഒരു റീലും സെറ്റാക്കുക, മറ്റൊരാൾ പരിഹസിച്ചു. നമ്മളെ തീർക്കും പദ്ധതിയെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്നായിരുന്നു മറ്റൊരു കുറിപ്പ്.